ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ നമുക്കൊരു മാതൃകയാക്കി കാണിച്ചു തന്നുകൊണ്ടാണ് ഈ ലോകം വെടിഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ ഓരോ മേഖലയിലും ഏത് തരത്തിലുള്ള ഉന്നത നിലവാരമാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഉന്നത നിലവാരമാണ് നാം പുലർത്തേണ്ടത് എന്നത് പ്രവാചകൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ സഹാബിക്രാം, പ്രവാചകൻ്റെ അനുയായികളും അവരുടെ വ്യത്യ വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യക്തിത്വങ്ങൾ അവർക്കുണ്ടായിരിക്കെ തന്നെ അവർ ഓരോരുത്തരും എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിത മാതൃക ഏറ്റവും ഉന്നതമായ ഒരവസ്ഥയിൽ പടുത്തുയർത്താം എന്നത് കാണിച്ചുകൊണ്ടാണ് അവരും ഈ ലോകം വെടിഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മുടെ ഈ ദീനിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. അതാണ്. നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ചെറിയ കാര്യം കൊണ്ട് തൃപ്തരാകേണ്ട ആളുകളല്ല. ഏത് വിഷയത്തിലാണെങ്കിലും ഏറ്റവും ഉന്നതമായ ഒരു മാതൃക വച്ച് പുലർത്തേണ്ടവരാണ്. ഉന്നതമായ സംഗതികൾ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇഹ്സാൻ എന്ന് പറയുന്നത് അതാണല്ലോ. നാം ഏത് മേഖലയിലാണോ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഭൗതികമായി നമ്മൾ അധ്വാനിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഒക്കെ തന്നെ വെറുമൊരു മധ്യമ നിലവാരം അല്ലെങ്കിൽ ഒരു താഴ്ന്ന നിലവാരമല്ല അള്ളാഹു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മറിച്ച് നമുക്കൊരു മനുഷ്യസാധ്യമായ അത്ര ഉയര ഉന്നതമായ നിലവാരത്തിൽ നമ്മളെത്തണം എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളോട് സ്വർഗം ചോദിക്കാൻ പറഞ്ഞപ്പോൾ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ആ ഗ്രേഡ് ചോദിക്കണം, ഫിർദൗസുൽ അല ചോദിക്കണം എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള സംഗതി. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ അതാണ് പറഞ്ഞത്, സലുല്ലാഹ അൽ ഫിർദൗസുൽ അല, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ആ തട്ട് ചോദിക്കുക. അള്ളാഹു തന്നെ സൂറത്തുൽ അൻആമിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, വലിക്കുല്ലിൻ ദറജാത്തുൻ മിമ്മ അമിലു, നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതിനനുസരിച്ചിട്ടുള്ള ഗ്രേഡുകളുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള തട്ടുകളുണ്ട്. സ്വർഗത്തിൽ ഏറ്റവും വലിയ സ്വർഗത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് സൽക്കർമ്മങ്ങൾക്കനുസരിച്ച് നാം എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഗ്രേഡ് സ്വർഗത്തിൽ ലഭിക്കും. പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൻ്റെ കീ എന്ന് പറയുന്നത്, സ്വർഗത്തിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. അതായത് വിശ്വാസം, അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാകുക എന്നുള്ളതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മളതിൻ്റെ പടി കടക്കുക എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖേനയായിരിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് സ്വർഗത്തിലെ ഓരോ പദവികളും തീരുമാനിക്കുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചാണ്. കൂടുതൽ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ ലഭിക്കും. പ്രവർത്തനങ്ങൾ കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പദവികളാണ് സ്വർഗത്തിൽ ലഭിക്കുക. സ്വർഗത്തിൽ അതിനെ ദറജാത്ത് എന്നാണ് പറയുക. അതായത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച്, സൽക്കർമ്മങ്ങൾ അനുസരിച്ചിട്ടുള്ള ഗ്രേഡുകൾ. നരകത്തെ സംബന്ധിച്ചാവുമ്പോൾ അതിനെ ദറക്കാത്ത് എന്നാണ് പറയുക. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്ന് പറയുന്നുണ്ടല്ലോ. കപടവിശ്വാസികൾ നരകത്തിലെ ഏറ്റവും താഴത്തെ തട്ടിലായിരിക്കും. അത് അത് തട്ടാണ്. സ്വർഗത്തിലത് ഡിഗ്രിയാണ്. മനുഷ്യ സമൂഹത്തിലെ ആദിമ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ എല്ലാവരും സ്വർഗത്തിൽ ആണ് എന്ന് വിചാരിച്ചാൽ അവർ ഒറ്റൊരു ദറജയിലാണെങ്കിൽ ആണ് പ്രവേശിക്കുന്നതെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ അവരെ മുഴുവൻ ഉൾക്കൊള്ളാൻ ഓരോ സ്വർഗത്തിലെ ഓരോ ദർജയ്ക്കും സാധിക്കും, ഓരോ ഗ്രേഡിനും സാധിക്കും. പക്ഷേ അങ്ങനെയല്ല അള്ളാഹു അതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് അതിൻ്റെ അർത്ഥം സ്വർഗം അത്രത്തോളം വിശാലമാണ്. എല്ലാ മനുഷ്യരും കൂടി ഒറ്റൊരു ഗ്രേഡിലാണ്. ഇപ്പോൾ ഫിർദൗസുൽ അലയിൽ എല്ലാവരും പോകും എന്ന് ഓരോരുത്തരും തീരുമാനിച്ച് പ്രവർത്തിച്ച് എല്ലാവരും ആ ഫിർദൗസുൽ അലയിൽ പോയാൽ ആ ഫിർദൗസുൽ അല എല്ലാവരെയും ഉൾക്കൊള്ളാൻ മാത്രം വലുപ്പമുള്ളതാണ്, വിശാലമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കറിയാം, മനുഷ്യർ വ്യത്യസ്തരായതുകൊണ്ട് തന്നെ വ്യത്യസ്ത ദർജയിലായിരിക്കും ഓരോരുത്തരും ഉണ്ടാവുക. സ്വർഗത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി കുടുംബത്തിൽ ഒക്കെ നമ്മൾ ശ്രമിക്കേണ്ടത് ഫിർദൗസുൽ അല ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ഈ ഈ ഗ്രേഡുകളെക്കുറിച്ച് ഖുർആൻ എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ സൂറത്ത് സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് വിശ്വാസികൾക്ക് രണ്ട് തോട്ടങ്ങൾ ലഭിക്കും, അതായത് അവരുടെ പ്രതിഫലം രണ്ട് പ്രാവശ്യമായിട്ട് ലഭിക്കുമെന്ന്. ഒന്ന്, അവർ ക്ഷമിച്ച് സഹിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ലത് ചെയ്തതിൻ്റെ പേരിൽ. രണ്ടാമത്തത്, അവർ അതേ ക്ഷമയും അതേ സഹനവും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കാണിച്ചതിൻ്റെ പേരിൽ എന്നാണ് പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചുള്ളത്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ, തൻ്റെ രക്ഷിതാവിൻ്റെ മുമ്പിൽ നാളെ നിൽക്കേണ്ടി വരും എന്ന ബോധം, എന്ന ആ പേടി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് തോട്ടങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതേ സൂറത്തിൽ തന്നെ വമിൻ ദൂനിഹിമാ ജന്നത്താൻ, അതിന് താഴെ രണ്ട് തോട്ടങ്ങളുണ്ട് എന്ന് പറയുന്നു. ഈ ഈ രണ്ട് തോട്ടങ്ങളെക്കുറിച്ച്, അത് ആദ്യത്തെ രണ്ട് തോട്ടങ്ങൾ അവർ അള്ളാഹുവിനെ അനുസരിച്ചതിൻ്റെ പേരും, രണ്ടാമത്തെ രണ്ട് തോട്ടങ്ങൾ അള്ളാഹു വിട്ടുനിൽക്കാൻ പറഞ്ഞ സംഗതികളിൽ നിന്ന് മാറി നിന്നതിൻ്റെ പേരിലുമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ആദ്യത്തെ തോട്ടത്തിന് ഒരു സുപ്പീരിയോറിറ്റി ഉണ്ടാകും, മറ്റ് മറ്റതിനെ അപേക്ഷിച്ച് ഒരു മേന്മയുണ്ടാകും. അപ്പോൾ അത്തരം തോട്ടങ്ങൾ ഏറ്റവും ഗ്രേഡിൽ ഉയർന്നതാണ് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. പിന്നെ ആ തോട്ടങ്ങളുടെ പ്രത്യേകത പറയുന്നിടത്ത് ആ വ്യത്യാസം നമുക്ക് ക്ലിയറാണ്. അതായത് ആദ്യം വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന് പറഞ്ഞിടത്ത് ഫീഹിമ ഐനാനി തജ്രിയാൻ, അവിടെ ഒഴുക്കുള്ള നല്ല ഊക്കോടെ ഒഴുകുന്ന രണ്ട് അരുവികളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് ശേഷമുള്ള തോട്ടത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഫീഹിമ ഐനാനി നല്ലാഹത്താൻ എന്നാണ് പറയുന്നത്. അവിടെ അതൊരു തടാകം പോലെ, ഒരു ലേക്ക് പോലെ കെട്ടിക്കിടക്കുന്ന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അർത്ഥത്തിലൊരു മോശമായ അർത്ഥത്തിൽ അല്ല, മറിച്ച് വളരെ സ്റ്റേഷനറി ആയിട്ടുള്ള സ്റ്റെബിൽ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വെള്ളമുള്ള അരുവികളാണ് എന്നാണ്, അതായത് തടാകങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ പറഞ്ഞ ആ തോട്ടങ്ങൾ അത് അല്ലെങ്കിൽ ആദ്യത്തെ ആദ്യം പറഞ്ഞ ആ പ്രതിഫലം രണ്ടാമത്തേതിനേക്കാളും മികച്ചതാണ് എന്നതാണ് ഒരഭിപ്രായം, പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായം. രണ്ടാമത്തെ ഒരു അഭിപ്രായം പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെയല്ല, രണ്ട് തോട്ടങ്ങളും ഈ പറഞ്ഞ രണ്ട് വിഭാഗം തോട്ടങ്ങളും എല്ലാ വിശ്വാസികൾക്കും ലഭിക്കുന്നതാണ്. വിശ്വാസികളുടെ ഗ്രേഡ് അനുസരിച്ചോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളനുസരിച്ചോ അല്ല, മറിച്ച് എല്ലാവർക്കും ലഭിക്കുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാ വിശ്വാസികൾക്കും ഈ രണ്ട് തോട്ടങ്ങൾ വീതം ലഭിക്കും. ഒന്ന്, നാം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട്; രണ്ട്, നമ്മൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നതിൻ്റെ ഫലമായിട്ട് എന്നാണ്. അപ്പോൾ സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിഫലത്തിൻ്റെ ഒരു സ്ഥലമാണ്. അവിടെ ഭൂമിയിൽ നമ്മൾ നമുക്ക് കിട്ടാതെ പോയത്, നാം ഭൂമിയിൽ അള്ളാഹുവിനോടുള്ള തഖ്വ കാരണം നമ്മൾ ഉപേക്ഷിച്ചു പോയതൊക്കെ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കും. പക്ഷേ അവിടെ ഈ ഈ പറഞ്ഞ ഗ്രേഡുകളുണ്ടാകും, ഡിഗ്രികളുണ്ടാകും എന്നുള്ളത് വളരെ വാസ്തവമാണ്. നമ്മൾ സ്വർഗത്തിൽ നമുക്ക് നമുക്ക് തലക്ക് മുകളിൽ നക്ഷത്രങ്ങളെ കാണുന്നു. അതായത് ചിലപ്പോൾ ആ നക്ഷത്രം തന്നെ നമ്മളായി മാറുന്ന അത്രയും അർത്ഥത്തിൽ നമുക്ക് വലിയ വലിയ പദവികൾ ലഭിക്കും എന്നുള്ളതാണ്. ഇമാം അദ്ദഹാഖ് അദ്ദേഹം പറയുന്നുണ്ട്, സ്വർഗത്തിൽ ചിലർ ചിലരെക്കാളും ബെറ്റർ, നല്ല അവസ്ഥയിലായിരിക്കും, കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. പക്ഷേ ഈ മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള ആളുകൾക്ക് മാത്രമേ തങ്ങൾ കുറച്ചൊരു ഉന്നതമായ സ്ഥാനത്തിലാണ് എന്നറിയുകയുള്ളൂ, അവരെ അത് മനസ്സിലാക്കുള്ളൂ. താരതമ്യേന താഴ്ന്ന ഗ്രേഡിലുള്ള ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുകളിൽ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ച് അവർ അവെയറായിരിക്കില്ല, അവർ അതിനെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കില്ല. കാരണം അതല്ലെങ്കിൽ പിന്നെ സ്വർഗം സ്വർഗം പോലെ ആകില്ലല്ലോ. കാരണം സ്വർഗത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന ഒരു ഒരു തരംതിരിവാണ് ആ സ്വർഗത്തിലെ ഗ്രേഡുകൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ച് കൃത്യമായ നീതിപൂർവകമായ പ്രതിഫലം ലഭിക്കും. നാം ഒരു ഇപ്പോൾ പ്രത്യേകിച്ച് സത്യവിശ്വാസികളെക്കുറിച്ച്, പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളമായി പ്രവർത്തിച്ച ആളുകളെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, ഉലായിക മഅ അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നബി പ്രവാചകന്മാരോടൊപ്പം സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാ. അപ്പോൾ അവർക്ക് സ്വാഭാവികമായും ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഷ്ഠിച്ച പ്രവാചകന്മാർ, സിദ്ദീഖീങ്ങൾ, സ്വന്തം ജീവൻ തന്നെ അള്ളാഹുവിന് ദാനം ചെയ്ത ശുഹദാക്കൾ, അവർക്കൊക്കെ റാങ്കുകൾ ഉയരുക എന്നുള്ളത് സ്വാഭാവികമാണ്. അള്ളാഹുവിൻ്റെ നീതിയുടെ താല്പര്യമാണ്. അവർക്ക് പ്രിവിലേജ് ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ ആ പ്രിവിലേജ് ഏതെങ്കിലും മറ്റേതെങ്കിലും ബേസിലോ ആ പ്രിവിലേജിൻ്റെ പേരിൽ താഴ്ന്ന ഗ്രേഡിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമോ അനീതിയോ നേരിടേണ്ടി വരികയുമില്ല എന്നതാണ് സ്വർഗത്തിൻ്റെ പ്രത്യേകത. നമ്മൾ ഒരിക്കലും അത് മനസ്സിലാക്കാൻ പോകുന്നില്ല. നമ്മൾ താഴ്ന്ന ഗ്രേഡിലാണ്, നമ്മളെക്കാളും മേലെ ഉള്ളവർക്ക് കൂടുതൽ പിന്നെ ബെനിഫിറ്റ്, ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്ന ഒരു ഒരു ബോധം അവിടെ ആർക്കും ഉണ്ടാവുകയില്ല എന്നുള്ള അർത്ഥം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പിന്നെ ഉറഫ്, പ്രത്യേകമായ ഉറഫ് ലഭിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകൾ മുമ്പ് നമ്മളത് സൂചിപ്പിച്ചു. അവർ ആ അതിൻ്റെ ആളുകളെന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ പിന്നെ വിശാലമായ ആകാശലോകത്ത് കാണുന്ന നക്ഷത്രങ്ങൾ പോലെയുള്ള ആളുകളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു തിളങ്ങുന്ന നക്ഷത്രം, സ്വർഗത്തിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഗ്രേഡുകളുടെ സൂചനയാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഒരിക്കലും നമ്മളോടൊരു അലസതയുടെ ആളുകളാകാൻ പാടില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ സംഗതി മതി എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. മറിച്ച് നമ്മളെല്ലാവരും ആ ഉന്നതമായ താരങ്ങളാകണം, നക്ഷത്രങ്ങളാകണം എന്നത് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുകയും റമദാനിലെ നോമ്പനുഷ്ഠിക്കുകയും ഹജ്ജ് നിർവഹിക്കുകയും അങ്ങനെ സക്കാത്ത് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. അവൻ ഹിജ്റ ചെയ്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ മറ്റൊരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും അള്ളാഹു നോക്കുകയില്ല എന്ന് പറഞ്ഞാൽ വളരെ മിനിമം, ബെയർ മിനിമം നമസ്കരിക്കുക, നോമ്പെടുക്കുക, സക്കാത്ത് കൊടുക്കുക, റം ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക, ഇങ്ങനെയുള്ള ഇത്തരം സംഗതികൾ മാത്രം ഒരാളെ സ്വർഗപ്രവേശത്തിന് അർഹനാക്കും എന്ന് പറഞ്ഞപ്പോൾ, എന്ന് റസൂൽ പറയുന്നത് കേട്ടപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞാൻ പോയിട്ട് ജനങ്ങളോട് ഇത് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും, അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയും വളരെ മിനിമം ഇത്തരം സംഗതികൾ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട മുആദ്, ആളുകൾ പരിശ്രമിക്കട്ടെ, അതിൻ്റെ അർത്ഥം തീരെ പറയണ്ടെന്നല്ല, അവരെ ഇപ്പം തന്നെ അറിയിച്ച് അതിൽ അവരൊരു അങ്ങനെയുണ്ടല്ലോ ഒരു കോംപ്ലാസൻസി വരേണ്ടതില്ല. അവർ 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 അധ്വാനിക്കട്ടെ, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കട്ടെ. കാരണം സ്വർഗത്തിന് നൂറ് ഗ്രേഡുകളുണ്ട്, നൂറ് പദവികളുണ്ട്. ഓരോ പദവികൾക്കുമിടയിൽ ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും ദൂരമുണ്ട്. അതിലേറ്റവും ഉന്നതമായ സ്ഥാനം ഫിർദൗസാണ്. ആ ഫിർദൗസിന് മുകളിൽ അള്ളാഹുവിൻ്റെ സിംഹാസനമാണ്. അവിടെയാണ് ഏറ്റവും ഉയർന്ന പദവിയുള്ളത്. സ്വർഗത്തിലെ അരുവികൾ മുഴുവൻ ആ ആ പ്രദേശത്തു നിന്നാണ്, അതായത് സിംഹാസനത്തിൻ്റെ താഴെ നിന്നാണ് ഒഴുകി വരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഫിർദൗസ് അല തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാച ഈ ഈ കാര്യം ആളുകൾക്ക് അറിയിക്കാതെ മറച്ചു വെക്കണം എന്നല്ല റസൂൽ പറയുന്നത്. മറിച്ച് ആളുകളോട് പെട്ടെന്നത് പോയിട്ട് പറഞ്ഞ് പ്രവ പ്രവർത്തനങ്ങളിൽ നിന്ന്, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അവരിപ്പം തന്നെ വിമുഖരാക്കേണ്ടതില്ല. അവർ പണിയെടുക്കട്ടെ, സ്വർഗത്തിൽ കൂടുതൽ കൂടുതൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിന് അവർ പണിയെടുക്കട്ടെ എന്നതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സംഗതി അത് തന്നെയാണ്. നമ്മൾ സ്വർഗത്തിൻ്റെ ഏറ്റവും ഉന്നതമായ പദവികൾക്ക് വേണ്ടി ആഗ്രഹിക്കണം. ഇമാം ഇബ്നു തൈമിയ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ നൂറ് പദവിയുണ്ട് എന്ന് പറഞ്ഞത് പ്രവാചകൻ ആ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന് തുല്യമാണ്. കാരണം തൊണ്ണൂറ്റൊമ്പത് നാമമുണ്ടെന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റായിട്ട് തൊണ്ണൂറ്റൊമ്പത് എന്നല്ല, മറിച്ച് തൊണ്ണൂറ്റൊമ്പതിനേക്കാൾ കൂടുതൽ നാമങ്ങളുണ്ട്. പക്ഷേ തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് എണ്ണി പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വർഗത്തിൽ നൂറ് ഡിഗ്രി ഉണ്ട് എന്ന് പറഞ്ഞാൽ, നൂറ് പദവികളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കറക്റ്റായിട്ട് കൃത്യമായി നൂറ് ഡിഗ്രി എന്നതല്ല, മറിച്ച് അതൊരു കൺസെപ്റ്റ് പറയണം. ഒരുപാട് ഉന്നത പദവികൾ സ്വർഗത്തിലുണ്ട് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിലേറ്റവും ഉന്നതമായ പദവി ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.